ഭൂട്ടാൻ വാഹനക്കടത്തിൽ കള്ളപ്പണ സംഘങ്ങളും കടത്തിയെത്തിച്ച ആഡംബര വാഹനങ്ങൾക്ക് സിനിമാ വ്യവസായ മേഖലകളിലുള്ള ചിലർ പണം നൽകിയത് ബാങ്ക് ട്രാൻസാക്ഷനുകൾ ഒഴിവാക്കി. നാഗാലാൻഡിൽ രജിസ്റ്റർ ചെയ്ത് കേരളത്തിലെത്തിച്ച വാഹനങ്ങളും കടത്തിയെത്തിച്ചതെന്ന് സംശയം. കൂടുതൽ വാഹന ഏജന്റുമാരിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ച് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം.
മാർഗങ്ങളിലൂടെ കയ്യിലെത്തുന്ന പണം വെളുപ്പിക്കുന്നതിനായി ബാങ്ക് ട്രാൻസാക്ഷനുകളിലൂടെ അല്ലാതെ പണം കൈമാറിയാണ് പലരും ആഡംബര വാഹനങ്ങൾ സ്വന്തമാക്കിയത്. നേരിട്ട് നോട്ടുകെട്ടുകൾ കൈമാറിയാണ് ഇത്തരം ഇടപാടുകൾ. രാജ്യത്തെ വൻ നഗരങ്ങളിലെല്ലാം ഇത്തരം ഏജന്റുമാരുടെ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ബംഗളൂരു, ചെന്നൈ, ഡൽഹി, കൊച്ചി എന്നിവിടങ്ങളിലെല്ലാം ദുരൂഹ വാഹന ഇടപാടുകൾ നടന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. നാഗാലാൻഡിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളുടെ വിൽപ്പന കേരളത്തിൽ വ്യാപകമായി നടന്നിട്ടുണ്ട്. നാഗാലാൻഡിലേക്ക് ഈ വാഹനങ്ങൾ എത്തിയത് ഭൂട്ടാനിൽ നിന്നാണെന്നാണ് സംശയം. ഇത് സംബന്ധിച്ചും വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ചില വാഹന ഏജന്റുമാരെ സംബന്ധിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ചെറിയ കാലയളവിൽ കോടികളുടെ കള്ളപ്പണ ഇടപാടുകൾ സെക്കൻഡ് ഹാൻഡ് വാഹന വിപണിയിൽ ഇവർ നടത്തിയതായാണ് കരുതുന്നത്. ഭൂമി ഇടപാടുകളും ഈ സംഘങ്ങൾ നടത്തിയിട്ടുണ്ട്. നിലവിൽ പിടിച്ചെടുത്ത വാഹനങ്ങൾ സംബന്ധിച്ച അന്വേഷണം പൂർത്തിയാക്കിയ ശേഷമായിരിക്കും കൂടുതൽ പേർക്ക് സമൻസ് നൽകുക. ജനം, കൊച്ചി.